Lissy കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ പാസ്ത എന്ന് പറയണതുണ്ടല്ലോ, പാസ്ത എന്നും പറയും മക്രോണി എന്നും പറയും. അതുകൊണ്ടാണ് ഇന്നത്തെ ഇത് ചെയ്യണത്. അപ്പോൾ കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴും വലിയവർക്കും ഒക്കെ കഴിക്കാൻ പറ്റിയതാണ്. നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വായോ. ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലാദ്യം വെള്ളം തിളപ്പിക്കാം നമുക്ക്. ഇതിനാവശ്യത്തിനുള്ള വെള്ളം വെള്ളം തിളക്കട്ടെ, എന്നിട്ട് വേണം ഇതിടാൻ. ഇതിൽ ഇത്തിരി ഓയിൽ ഒഴിക്കണം. കുറച്ച് ഓയിൽ ഒഴിക്കുന്നുണ്ട്, കട്ട പിടിക്കാതിരിക്കാൻ. ഇത്തിരി ഉപ്പിടുന്നുണ്ട്, കുറച്ച് ഉപ്പിടുന്നുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ തിളച്ചു. അപ്പോൾ അതിൽ ഇതിടണം. അഞ്ച് മിനിറ്റ് തിളക്കട്ടെ, വേവട്ടെ. അപ്പോൾ അഞ്ച് മിനിറ്റൊക്കെ ആയി വെന്തു. അപ്പോൾ നമുക്കിത് കോരിയെടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്തു. അപ്പോൾ കോരിയെടുത്തു. നമ്മൾ വേറൊരു ചട്ടി വെച്ചിട്ട് അത് പാകാക്കാം. വെച്ച് ഇത്തിരി ഓയിൽ ഒഴിക്കണം, കുറച്ച് മതി. അപ്പോൾ അതിൽ ചെറുതാക്കി അരിഞ്ഞ ഇഞ്ചി, വെളുത്തുള്ളി ഇടണം. ഒന്ന് വാടി വരട്ടെ. അതിൽ ചെറുതാക്കി അരിഞ്ഞ പച്ചമുളക് ഇടണം. ചെറുതാക്കി അരിഞ്ഞ സബോള ഇടണം. ഒക്കെ ചെറുതാക്കി അരിയണം. കുറച്ച് ഉപ്പ്, ചേരുവള്ളിക്കുള്ള ഉപ്പ്. നേരത്തെ വെള്ളത്തിൽ ഉപ്പിട്ടുണ്ടായിരുന്നു, ഇനി നോക്കിയിട്ട് ഇടാം. ചെറുതാക്കി അരിഞ്ഞ തക്കാളി ഇടണം. ചെറുതാക്കി അരിഞ്ഞ ക്യാപ്സിക്കം ഇടണം. വാടി വരട്ടെ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ: മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മസാ കറി മസാലയുടെ പൊടി, പെരുംജീരകം. കുട്ടികൾക്ക് കൂടിയായ കാരണം ഞാൻ മുളകൊക്കെ കുറവിടണുള്ളൂ. തക്കാളിയുടെ സോസ് ഒഴിക്കണം. ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിക്കണം. ചേരുവകൾ ശരിയാവാൻ.
അത് തിളച്ച് പാകമായി. നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച പാസ്ത എന്ന് പറയുന്നത്, മക്രോണി എന്ന് പറയുന്നത് ഇതിലിടുന്നു. ഓയിലൊഴിച്ചിട്ട് വേവിക്കുമ്പോൾ ഓയിലൊഴിച്ച കാരണം ഒന്നും നമ്മൾ പിടിച്ചിട്ടില്ല, കട്ട പിടിച്ചിട്ടില്ല. കുരുമുളക് പൊടി ഇടണം. കുരുമുളക് പൊടി ഇട്ടു, ഇത്തിരി മല്ലിയില ഇടണം. അപ്പോൾ നമ്മുടെ പാസ്ത ഇവിടെ റെഡിയായി. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ നാളെ വരാം. ബായ്.